അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്ന് നടന്നൊരു സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇവിടെ പട്ടി കിടന്നിട്ട് കുരക്കുന്നുണ്ട്. അത് കണ്ടവൻ്റെ വീട്ടിലെ പട്ടിയാണ്, നമുക്കപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലെ പട്ടിയാണെങ്കിൽ മിണ്ടാതിരി പട്ടി എന്ന് പറയും. കണ്ടവൻ്റെ വീട്ടിലെ പട്ടിയാണ്, അതുകൊണ്ട് ഇത് വോയിസിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്, സോറി, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, നമുക്ക് വേറെ വഴിയില്ലല്ലോ. ആ പട്ടിക്ക് കുരക്കാൻ കണ്ടൊരു സമയം. അതും അപ്പുറത്തെ വീട്ടിൽ ആരോ വന്നിട്ടുണ്ട്, ആ ഒരു ഇതാണ് ആ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. എക്സ്ട്രീം വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്, എടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. വെറുതെ അതുപോലെ തല്ലു പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരരുത്. ഓക്കെ, 299 രൂപയാണ് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം, ഒരു വർഷം ഉണ്ടോ, അതാണ് ഹൈലൈറ്റ്. ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് ഡെയിലി എന്താ പറയുക, നല്ല വീഡിയോസ് കിട്ടും, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോൾ, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599 ആണ്. നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ ആകുമ്പോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഈ ചെറിയ എമൗണ്ട് തൊട്ട്, അതായത് 299 രൂപ തൊട്ട് 1599 രൂപ വരെ. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, അതാണ് ഹൈലൈറ്റ്. ഇതെല്ലാം യൂട്യൂബിൽ പേ ചെയ്യുക കേട്ടോ. യൂട്യൂബിൽ പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, സ്ക്രീൻഷോട്ട് അത് 8590462509, അതായത് എൻ്റെ ഒരു നമ്പർ. വേറെ ഒരു നമ്പർ എന്ന് പറയുമ്പോൾ 6235038597. എൻ്റെ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടും. ഓക്കെ, ഇതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. വെറും ഒരു 299 രൂപ യൂട്യൂബിലോട്ട് അങ്ങ് ഡെപ്പോസിറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. എൻ്റെ വീഡിയോസാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുന്നത് 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings എല്ലാം കിട്ടും. പിന്നെ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ. പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings, custom video. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് ഹൈലൈറ്റ് 2500 രൂപയിൽ. അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ്. പിന്നെ കസ്റ്റം വീഡിയോ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്, അതാണ് ഹൈലൈറ്റ് അല്ലേ. ഹൈലൈറ്റ് വിട്ടൊരു കളിയില്ല. ഓക്കെ, പന്നപ്പട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കുറച്ച് അപ്ഡേഷനൊക്കെ ഉണ്ട്. ഞാനൊരു പുതിയ മെമ്പർഷിപ്പ് യൂട്യൂബിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തവരാണെങ്കിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ. അപ്ഗ്രേഡ് ചെയ്തിട്ട് നോക്കാം. മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 1199 രൂപയാണ്. 1199 രൂപയുടെ മെമ്പർഷിപ്പ് യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. അത് യൂട്യൂബിൽ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും എൻ്റെ ബോയ് ഫ്രണ്ടും കൂടെയുള്ള കസ്റ്റം വീഡിയോ, അതുപോലെ തന്നെ കപ്പിൾ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതാണ് കപ്പിൾ വീഡിയോ, എക്സ്ട്രാ വീഡിയോ ആണ് കിട്ടുന്നത്. 1199 രൂപ. നിങ്ങൾ ആരെങ്കിലും മെമ്പർഷിപ്പ് എടുത്തതാണെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്ത് 1199 അപ്ഗ്രേഡ് ചെയ്യുക. നിങ്ങൾക്ക് കസ്റ്റം വീഡിയോ കിട്ടും. അതുപോലെ തന്നെ കപ്പിൾ വീഡിയോ ആണ് കിട്ടുന്നത്. അതിൻ്റെ ക്യാപ്ഷൻ തന്നെ കപ്പിൾ വീഡിയോ എന്നാണ്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് എന്താ പറയുക, അതാണ് ഒന്നാമത്തെ അപ്ഡേഷൻ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞാനൊരു ഫേസ്ബുക്ക് ID, എൻ്റെ പഴയ ഫേസ്ബുക്ക് ID മോണിറ്റൈസേഷനായി. അപ്പോൾ അതിലേക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. മരിയ സ്റ്റീഫൻ, not ചെയ്ത് വെച്ചു, മരിയ സ്റ്റീഫൻ. ആ മരിയ സ്റ്റീഫൻ എന്ന് പറയുന്ന എൻ്റെ ഫേസ്ബുക്ക് ID-യിലൂടെയാണ് ഞാനിപ്പോൾ വീഡിയോസ് ഫേസ്ബുക്കിൽ ഇടുന്നത്. മരിയ സ്റ്റീഫൻ ഈ യൂട്യൂബ് മാത്രമേ എനിക്കുള്ളൂ. വേറെ എവിടെയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ മോഷ്ടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ വീഡിയോസ് യൂട്യൂബിലും അതുപോലെ തന്നെ ഇപ്പോൾ ഫേസ്ബുക്കിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരിയ സ്റ്റീഫൻ എന്നാണ് നെയിം കേട്ടോ. വേറെ എന്താ പറയുക, വേറെ ID നിന്നൊക്കെ ഇടുന്നതൊക്കെ എൻ്റെ വീഡിയോ മോഷ്ടിച്ചെടുത്തിട്ട് ഇടുന്നതാണ്. അതൊക്കെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഈ ഒരു പരിപാടിയാണ്. അതിനടിയിൽ പോയി പ്ലീസ് കമൻറ്റ് ബോക്സ് ഓണായിരിക്കും അവിടുത്തെ. അവിടെ പോയിട്ട് നിങ്ങൾ അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ ഇതല്ല പരിപാടി, അതെല്ലാം എൻ്റെ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് അടിച്ചേക്ക്. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോ ഇനി എടുക്കാൻ ഉദ്ദേശിക്കുന്നതിനും ആ ഒരു ലെവലാണ് കേട്ടോ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോ യൂട്യൂബിൽ അല്ലാതെ ഫേസ്ബുക്കിൽ മരിയ സ്റ്റീഫൻ അല്ലാതെ വേറെ എവിടെയും കാണുവാണെങ്കിൽ പ്ലീസ് ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക. ഓക്കെ, നിങ്ങളൊരു 10-100 പേര് റിപ്പോർട്ട് അടിച്ചാൽ തീരാന്നേ ഉള്ളൂ ഫേസ്ബുക്കിൻ്റെ കളിയൊക്കെ. ഓക്കെ, അത് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല, അതല്ലേ ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോകാം. ബോറടിപ്പിക്കാതെ കാര്യത്തിലോട്ട് അങ്ങ് കിടക്കാം അല്ലേ. ഞാനവിടെ ഇങ്ങനെ നോക്കുമ്പോഴേ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചേച്ചി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ തുണിയില്ലാതെന്നല്ലല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇന്ന് ഞാൻ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് നല്ലൊരു വസ്ത്രമൊക്കെ ധരിച്ച് വരണം. റൂമിൻ്റെ ഉള്ളിലാകുമ്പോൾ വേറെ വസ്ത്രങ്ങൾ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ അത് അങ്ങനെ എടുത്തിട്ട് മോഡേൺ ഡ്രസ്സിൽ വരാനുള്ള, വള്ളി കളസൊക്കെ ഇട്ട് വരാനുള്ള ധൈര്യം എനിക്കില്ല. ഓക്കെ, അപ്പോൾ അതായിരിക്കും ഇപ്പോൾ വീഡിയോസിനൊക്കെ നല്ല എന്താ പറയുക തുണിയൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മഴ പെയ്യുന്നതിന് മുമ്പ് വീഡിയോ എടുക്കാം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ രണ്ട് അപ്ഡേഷൻ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നൊരു വീഡിയോ ഉണ്ട്, അത് അയച്ചു കൊടുക്കും. ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പൈസ അയച്ചു തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഒരു വർഷത്തേക്കാണ് സർവീസ്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഞാൻ പണ്ട് എൻ്റെ കൂട്ടുകാരത്തിക്ക് അവൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞൊരു 2 മാസമായി. അപ്പോൾ 2-3 മാസമായപ്പോൾ സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അവൾക്ക് ഹസ്ബൻഡ് ഒത്തിരി തിരക്കുള്ള ആളാണ്. ഹസ്ബൻഡ് അവളെന്നോട് രഹസ്യമായി പറഞ്ഞൊരു കാര്യമാണ്, എടി എനിക്ക് ഹസ്ബൻഡ് നിർബന്ധിക്കുന്നുണ്ട്, ബന്ധത്തിലേക്ക് നിർബന്ധിക്കുന്നുണ്ട്, എനിക്ക് കുഞ്ഞിനെ 2-3 മാസമല്ലേ ആയുള്ളൂ, പെട്ടെന്നെങ്ങാനും നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രസവം കഴിയുന്ന സമയം സിസേറിയൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇത് വികസിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇത് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഗർഭിണിയാവും. അവൾ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യടി, എനിക്ക് അവൾക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് പോയിട്ടൊരു കോണ്ടോം കുറച്ച് എമർജൻസി കോൺട്രസെപ്റ്റിക് മേടിക്കാൻ, ഗർഭനിരോധന ഗുളിക മേടിച്ചുകൊണ്ട് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് വരുമ്പോൾ 2-3 ദിവസമൊക്കെ ഉണ്ടാവും, ഹസ്ബൻഡ് ജോലിക്ക് പോയി തിരിച്ചു തന്നെ. അപ്പോൾ 3-4 ദിവസത്തേക്കുള്ള വേണം. അപ്പോൾ അറിയാമല്ലോ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീഡാണല്ലോ അത്. ഏറ്റവും പ്രധാനപ്പെട്ട നീഡെന്ന് പറയുമ്പോൾ അത്യാവശ്യ കാര്യം തന്നെയാണ് അല്ലേ? കല്യാണം കഴിച്ചവർക്ക് അറിയില്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ ഹസ്ബൻഡിന് തിരക്കായതുകൊണ്ട് അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിന് ഇത് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങാൻ നാണമാണ്, അതാണ് കാര്യം. അപ്പോൾ എന്നോട് മേടിക്കാമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, ഹെൽപ്പ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ചെന്നു. മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് ചേട്ടന് ഒരു കോണ്ടം ഒരെണ്ണമല്ല വാങ്ങിച്ചത്, ഒരു 5 എണ്ണം വാങ്ങിച്ചിട്ട് അതൊരു പെട്ടിയിലാണ് കിട്ടുന്നത്, മേടിച്ചു. ഡോട്ടഡ് ആയിരുന്നു മേടിച്ചത്. പിന്നെ ഗുളിക ഒരു 5 എണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഗുളിക വാങ്ങിച്ച സമയത്ത് ചേട്ടനോട് ഒരു ഉപദേശം തന്നു, വേറെ ഒന്നല്ല, ഈ ഗുളിക അത്ര സേഫ് അല്ല, കോണ്ടം ഓക്കെ, പക്ഷേ ഗുളിക സേഫ് അല്ല. ചേച്ചിനോട് പറയണം, നിങ്ങൾ ഉപയോഗിക്കണം, നിങ്ങൾ അങ്ങനെ ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും, ഞാൻ പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു, എന്നാലും ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ കോൺട്രാസെപ്റ്റിക്, എമർജൻസി കോൺട്രാസെപ്റ്റിക് പീരീഡ് ലേറ്റാക്കും, അതുപോലെ ബ്ലീഡിങ് ഉണ്ടാക്കും. അത് മാക്സിമം ഒഴിവാക്കുക. എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളത് മാക്സിമം ഒഴിവാക്കുക. Because അത് സേഫല്ല, അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാക്കുന്നു, അതാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം കോണ്ടമൊക്കെ യൂസ് ചെയ്ത് പൊട്ടാതെയൊക്കെ സൂക്ഷിക്കുക, അതാണ് ബെറ്റർ. അപ്പോൾ ഒന്നോ രണ്ടോ ഇടാം, പക്ഷെ ഒരിക്കലും കോണ്ടം ഇട്ട് യൂസ് ചെയ്താൽ ഒരിക്കലും എന്താ കവറിട്ടിട്ട് നമ്മൾ ചോറ് തിന്നുന്നതിന് ആ സുഖം കിട്ടില്ല. കൈ കൊണ്ട് വാരി തിന്നാലേ അത് കിട്ടത്തുള്ളൂ അല്ലേ? പോയിൻ്റ് അല്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, പുറത്തേക്ക് വിടാതെ പിടിച്ച് നിൽക്കാൻ പറയണ ഇതൊക്കെയാണെങ്കിൽ നിങ്ങളത് നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു ടിപ്പ് എനിക്ക് തന്നു, എന്ന് വെച്ചാൽ കോൺട്രാസെപ്റ്റിക് അത്ര സേഫ് അല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.